ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഡ്രൈവിംഗ് കണ്ടന്റ് അല്ലെങ്കിൽ ഇന്നത്തെ ഡ്രൈവിംഗ് ട്യൂട്ടോറിയൽ എന്ന് പറയുന്നത്, നമുക്കൊരു വാഹനവുമായിട്ട് സിറ്റി അല്ലെങ്കിൽ ടൗണിലേക്ക് ഡ്രൈവ് ചെയ്തു പോകേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ വാഹനം ഓടിക്കുന്ന തുടക്കക്കാർക്ക് പലപ്പോഴും ടൗണിൽ അല്ലെങ്കിൽ സിറ്റിയിലുണ്ടാകുന്ന ട്രാഫിക്കിൽ ക്ലച്ചിനെ ബാലൻസ് ചെയ്യാനായിട്ട് അറിയത്തില്ല. എങ്ങനെ ബാലൻസ് ചെയ്യാനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്ലച്ചിനെ ഒന്നെങ്കിൽ ബാലൻസ് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ സ്പീഡ് കൂടിപ്പോകും. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ക്ലച്ച് റിലീസിങ് കറക്റ്റ് ആകാത്തത് കൊണ്ട് തന്നെ വാഹനത്തിന് വേഗത കൂടിപ്പോകും. അത് ഡ്രൈവിങ്ങിലെ ക്ലച്ച് കൺട്രോളിങ്ങുമായി ബന്ധപ്പെട്ട ഒരു ഡ്രൈവിങ്ങിലെ ഒരു കുഴപ്പം തന്നെയാണ്, അതൊരു മിസ്റ്റേക്കാണ്. അതുപോലെ തന്നെ ക്ലച്ചിനെ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ചിലർക്ക് സംഭവിക്കുന്ന മറ്റൊരു പ്രശ്നമാണ്, ട്രാഫിക്കിൽ ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് വണ്ടി പെട്ടെന്ന് അങ്ങ് നിരന്തരം ഓഫായി പോകും. എന്നാൽ നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്ലച്ചിനെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് കറക്റ്റായിട്ടുള്ള രീതിയിൽ അതിൻ്റെ സ്പീഡ് ബാലൻസ് ചെയ്യണം. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ കാല് ക്ലച്ചിൽ ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രാക്ടീസ് എടുക്കേണ്ട ഒരു ട്രിക്ക് നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഈ ട്രിക്ക് ഒന്ന് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിൽ ഞാൻ ചെയ്തിരുന്ന വീഡിയോകൾ വൈകുന്നേരം 7-നും 8-നും ഇടയ്ക്കാണ് അപ്ലോഡ് ചെയ്യുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ കാണുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. അതായത് നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന പഴയ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഉണ്ടെങ്കിൽ പലർക്കും ഒരു സംശയമുണ്ട്, ഇത് നേരത്തെ ചെയ്തിട്ട കണ്ടന്റ് അല്ലേ? നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ഒരിക്കലുമല്ല. കാരണം ഈ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കാനായിട്ട് ഉണ്ട്. നമുക്ക് ഇപ്പോൾ ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണെങ്കിൽ എത്രത്തോളം കാര്യങ്ങൾ നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിക്കേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു ട്യൂട്ടോറിയലിൽ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന തീർച്ചയായിട്ടും ഒരു അറിവ് വീഡിയോയിൽ ഉറപ്പായിട്ടും ഉണ്ടാകും. ചിലപ്പോൾ ഞാനത് പറഞ്ഞു വരുന്ന സമയത്ത് വീഡിയോയുടെ അവസാന ഭാഗത്തായിരിക്കും അത് ഉണ്ടാകുന്നത്. ചില കണ്ടന്റുകളൊക്കെ ഞാൻ ചെയ്ത് നമ്മൾ പറഞ്ഞു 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 പോകുന്ന സമയത്ത് ഇതിനിടയ്ക്ക് എന്തെങ്കിലും ഒരു ടിപ്സ് നമുക്ക് ഡ്രൈവിങ്ങുമായിട്ട് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നത് അറിയാതെ ഞാൻ പറയുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. കാരണം ഞാൻ ചെയ്യുന്ന ഒട്ടുമിക്ക വീഡിയോകളിലും അങ്ങനെയുള്ള കണ്ടന്റുകൾ വരാറുണ്ട്. എന്നിട്ട് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. ഓക്കെ, ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്. ഞാനിത് ക്ലച്ച് ചവിട്ടി പിടിക്കുന്നു, വണ്ടി ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുകയാണ്. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ക്ലച്ച് കൺട്രോളിംഗ് എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്കൊരു വാഹനത്തെ ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ സ്പീഡ് കൂടും പല ആൾക്കാർക്ക്. ചിലപ്പോൾ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് വണ്ടി ഓഫായി പോകും. അല്ലെങ്കിൽ ക്ലച്ച് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ബാലൻസ് ഇതിനിടയിൽ ബാലൻസ് ചെയ്യാനായിട്ടാണ് പലർക്കും പാടുള്ളത്. അപ്പോൾ അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെയുള്ള ഒരു നിരപ്പായിട്ടുള്ള ഒരു റോഡിൽ വാഹനം കൊണ്ടുപോയി സ്റ്റാർട്ട് ചെയ്ത് നിർത്തുക. എന്നിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ബ്രേക്കിൽ നിന്ന് കാല് ജസ്റ്റ് റിലീസ് ചെയ്ത് ബ്രേക്ക് പെഡലേ വെച്ചു, ബ്രേക്ക് ചവിട്ടാൻ പാടില്ല. എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ക്ലച്ചിൽ നിന്ന് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ആ പോയിന്റ് ഉണ്ടല്ലോ, ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് നമ്മൾ കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് ബാലൻസ് ആക്കണം. ആ പോയിന്റിൽ വരുമ്പോൾ ഒരിക്കലും വണ്ടി നീങ്ങാൻ പാടില്ല. നീങ്ങുന്നതിന് തൊട്ട് പുറകിലുള്ള ആ പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്യുക. ഇതാണ് ആദ്യം നിങ്ങൾ പഠിക്കേണ്ടത്. ഇത് ഞാനിപ്പോൾ ആ പോയിന്റിലേക്ക് വരികയാണ്. ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. ഇതേ ആ പോയിന്റിൻ്റെ അടുത്തോട്ട് വരുന്നു. ഇതേ ഇപ്പം അനങ്ങാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആ പോയിന്റിലേക്ക് ഇങ്ങനെ അയച്ചു വന്നപ്പോൾ അനങ്ങാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇത്തിരി കൂടെ ക്ലച്ച് താഴ്ത്തി പിടിച്ചു. അപ്പോൾ അനങ്ങത്തില്ല. നമ്മൾ അനങ്ങി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ക്ലച്ച് എന്ത് ചെയ്യണം, ഒരു ഇത്തിരി താഴോട്ടൊന്ന് താഴ്ത്തി കൊടുക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്യും, കറക്റ്റായിട്ട് അനങ്ങാൻ തുടങ്ങുന്നതിൻ്റെ തൊട്ട് പുറകിലുള്ള പോയിന്റ് വന്നു. ഈ പോയിന്റ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കണം. നിങ്ങളുടെ വാഹനത്തിൽ നിങ്ങളത് മനസ്സിലാക്കണം. പലർക്കും ഈ പോയിന്റ് ഏതാണെന്ന് അറിയത്തില്ല. ഈ പോയിന്റ് വന്നു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ ഒരുപാടാണ്. നമ്മളിവിടെ എത്ര ആക്സിലറേഷൻ കൊടുത്താലും നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഫസ്റ്റ് ഗിയറിൽ ഈ പോയിന്റിൽ നിന്ന് നമ്മൾ ആ കാല് വെച്ചിട്ട് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നീങ്ങത്തില്ല. ഇനി വണ്ടി നീങ്ങണമെന്നുണ്ടെങ്കിൽ ഈ പോയിന്റിൽ നിന്ന് നമ്മൾ കാലെങ്ങനെ അയക്കുന്നു, അങ്ങനെ അയക്കുന്ന മെത്തേഡിലായിരിക്കും വാഹനത്തിൻ്റെ വേഗത റോഡിലുണ്ടാകുന്നത്. അത് നിരപ്പായിട്ടുള്ള റോഡിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പം നമ്മൾ ട്രാഫിക്കിൽ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ വണ്ടി പതുക്കെയാണ് മൂവ് ആകേണ്ടതെങ്കിൽ പതുക്കെ ഈ പോയിന്റിൽ നിന്ന് ക്ലച്ച് അയക്കുക. സ്പീഡിലാണ്, കുറച്ചും കൂടെ സ്പീഡിലാണ് മൂവ് ആകേണ്ടതെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് ക്ലച്ച് അയക്കരുത്. നിങ്ങൾ ഇങ്ങോട്ട് അയക്കുന്ന ആ ഒരു പോയിന്റ് നമ്മുടെ വണ്ടി ഒന്ന് റൺ ചെയ്ത് തുടങ്ങി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ക്ലച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ റിലീസ് ചെയ്യാം. അപ്പോൾ സ്പീഡ് കൂടും. ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് നിങ്ങൾക്ക് പിടികിട്ടി. ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം എൻ്റെ വണ്ടി ഇവിടെ പതുക്കെ എനിക്ക് നീക്കണം. ഞാൻ ജസ്റ്റ് ബ്രേക്കിലാണ് വെച്ചേക്കുന്നത്. ഞാൻ ബ്രേക്ക് ചവിട്ടി പിടിക്കുന്നില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഹാഫ് ക്ലച്ചിൻ്റെ ആ കറക്റ്റ് പോയിന്റിൽ നിന്ന് ഞാൻ പതുക്കെ എടുക്കുകയാണ്. അതെ, പതിയെ എടുക്കുമ്പോൾ നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി ഉണ്ടോ, പതിയെ അനങ്ങി നീങ്ങുകയാണ്. ഇനി എനിക്ക് വണ്ടി നിർത്തണം അല്ലെങ്കിൽ എനിക്ക് സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബ്രേക്കിലും കൂടെ വന്നാൽ മതി. ഇത് ഞാൻ വീണ്ടും പതുക്കെ നീക്കുവാണ്. നിങ്ങൾ നോക്കുക, പതിയെ ക്ലച്ച് അയക്കുകയാണ്. കണ്ടോ, പതിയെ ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ ട്രാഫിക്കിൽ നമുക്കിതുണ്ട്, ഇതുപോലെ പതുക്കെ ഇതുണ്ടോ, പതുക്കെ നീങ്ങാം. ഇനി സ്പീഡ് കൂടിയെന്ന് തോന്നിയാൽ ക്ലച്ച് താഴ്ത്തി ഞാൻ താഴ്ത്തി, ദേ താഴ്ത്തിയിട്ട് ബ്രേക്കിലേക്ക് വന്നു. ആ പോയിന്റിലേക്ക് വന്നപ്പോൾ എൻ്റെ വാഹനം ഇതുണ്ടോ ഇവിടെ നിന്നു. ഇപ്പം ഞാൻ പതുക്കെയാണ് എടുത്തത്. അപ്പോൾ എൻ്റെ കാലിൻ്റെ ബാലൻസ് വന്നല്ലോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കണ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഒരുപാട് നേരം നമ്മൾ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബൈറ്റിംഗ് പോയിന്റിനോട് അടുത്ത പോയിന്റ് ഇങ്ങനെ ചവിട്ടി പിടിക്കുന്നതും നമ്മുടെ ക്ലച്ചിന് കംപ്ലൈൻ്റ് ആണ്. ഇത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു പോകുന്ന സന്ദർഭത്തെ ഇത് ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് ഇങ്ങനെ നിൽക്കുക. വണ്ടി എടുക്കാൻ തീരുമാനമാകുമ്പോൾ നിങ്ങൾ ആ ബൈറ്റിംഗ് പോയിന്റിന് പുറകിലുള്ള പോയിന്റ് ഇങ്ങനെ ബാലൻസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇത്തിരി കൂടെ വേഗത്തിൽ വാഹനം എടുക്കണം. ഇപ്പം ഞാനിവിടെ വേഗത്തിൽ എടുക്കണം. അപ്പം ഞാനിവിടെ എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കുന്നു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. എന്നിട്ട് പതിയെ ഞാൻ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത്, ദേ റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് വണ്ടി മൂവായി. ദേ മൂവായി തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു, വീണ്ടും ഞാൻ കുറച്ചും കൂടെ ക്ലച്ച് നന്നായിട്ട് അയച്ചു കൊടുത്തു. മൂവ് ആയപ്പോൾ നന്നായിട്ട് അയച്ചപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഞാൻ ആക്സിലറേഷൻ കൊടുക്കാതെ തന്നെ എൻ്റെ വണ്ടി ക്ലച്ചിൽ കണ്ടോ വേഗത്തിൽ നീങ്ങിയത് കണ്ടോ. നിരപ്പായിട്ടുള്ള റോഡിലെ പ്രത്യേകതയാണ് പറയുന്നത്. വീണ്ടും ഞാൻ ചവിട്ടി നിർത്തുവാണ്, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ക്ലച്ചിനെ ബാലൻസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളിൽ എത്ര പേർക്ക് ഇതറിയാം? നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഓഫായി പോകും, അല്ലെങ്കിൽ സ്പീഡ് കൂടിപ്പോകും. പതുക്കെ ഓടിക്കാൻ നിങ്ങൾക്ക് പലർക്കും അറിയത്തില്ല. അപ്പോൾ ഇതാണ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ആദ്യം പഠിക്കേണ്ടത്. ഇനി നമുക്ക് ഇവിടുന്ന് ഇത് തന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയാം, നമ്മൾ ആക്സിലറേഷൻ കൊടുത്തെടുക്കാൻ പഠിക്കണം. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. എൻ്റെ കാല് ബ്രേക്ക് വരികയാണ്. ഞാൻ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഈ വിറയൽ പോയിന്റിൽ ഞാൻ കാല് വെച്ചേക്കാണ്. ഇനി ഞാൻ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഞാൻ ഈ വിറയൽ പോയിന്റ് ബാലൻസ് ചെയ്തു. എനിക്ക് ഇത്തിരി സ്പീഡിൽ വണ്ടി എടുക്കണം. ഇത്തിരി സ്പീഡിൽ എനിക്ക് വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊന്നും ചെയ്യണ്ട, നമ്മളിവിടെ ഇത്തിരി ആക്സിലറേഷൻ കൂടുതൽ കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുന്നു, നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ ഇത്തിരി കൂടെ സ്പീഡിലെടുക്കണം. ഞാനിവിടെ ആക്സിലറേഷൻ ഇത് ഇച്ചിരി കൂടുതൽ അങ്ങോട്ട് കൊടുക്കുന്നു. അതായത് ചവിട്ടി കൊടുക്കാൻ പാടില്ല, ലൈറ്റായിട്ട് കൊടുക്കുക. കൂടുതൽ കൊടുത്താൽ അത്രയും സ്പീഡിൽ വാഹനം പോകും. ആക്സിലറേഷൻ മുന്നോട്ട് ലൈറ്റായിട്ട് കൊടുത്തിട്ട് ഈ പോയിന്റിൽ നിന്ന് ഞാനിത് പതുക്കെ അയച്ചിങ്ങോട്ട് എടുത്തു. അപ്പം നമ്മുടെ വണ്ടി കണ്ടോ കുറേ കൂടെ നമുക്ക് സ്മൂത്തായിട്ട് എടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആക്സിലറേഷൻ കൊടുത്തും നിങ്ങളൊരു വാഹനത്തെ എടുക്കണം. കാരണം നമുക്ക് ചില സാഹചര്യങ്ങളിൽ ഇത്തിരി കൂടെ സ്പീഡിൽ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ചേ തന്നെ നീങ്ങത്തില്ല. അവിടെ നമുക്ക് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കാനായിട്ട് കഴിയണം. ഇനി ഇത് തന്നെ നമ്മൾ ചെറിയ കയറ്റങ്ങളിലും പഠിക്കണം. കയറ്റങ്ങളിൽ പതുക്കെയും സ്പീഡിലും ആവറേജ് സ്പീഡിലും വണ്ടി എടുക്കാനായിട്ട് നമുക്ക് ഡ്രൈവിങ്ങിൽ കഴിയണം. അതിന് ക്ലച്ച് ബാലൻസ് ചെയ്യണം. അപ്പോൾ കയറ്റത്ത് എന്ത് ചെയ്യണം? കയറ്റത്ത് നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, ബ്രേക്ക് അങ്ങോട്ട് ചവിട്ടി പിടിക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്ത് ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. നിങ്ങൾ നോക്കുക, ആ വിറയൽ പോയിന്റ് ഞാനിതുകൊണ്ട് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിറയൽ പോയിന്റ് കണ്ടുപിടിക്കണം. കാരണം അവിടുത്തെ പോലെയല്ല, നമ്മൾ നിരപ്പെടുത്ത രീതിയല്ല. നിരപ്പത്ത് നമ്മൾ ആ വിറയൽ പോയിന്റിൽ എത്തുന്നില്ല, അതിൻ്റെ തൊട്ട് പുറയിലെ പോയിന്റേ ബാലൻസ് ചെയ്യുന്നുള്ളൂ. ഇവിടെ നമ്മൾ നല്ല രീതിയിൽ വൈബ്രേറ്റ് ചെയ്യുന്ന പോയിന്റിലേക്ക് എത്തുക. എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്ന ഒന്ന് പതുക്കെ അയച്ചു നോക്കുക. അയച്ചു നോക്കുന്ന സമയത്ത് കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണെങ്കിൽ വണ്ടി ബാക്കിലേക്ക് പോകില്ല. നിങ്ങൾ നോക്കിയപ്പോൾ പുറകോട്ട് പോകുന്നുണ്ടോ? ഇല്ല. എന്നിട്ട് ഇവിടെ നമുക്ക് സ്പീഡിൽ വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ആക്സിലറേഷൻ കൊടുക്കുക, ക്ലച്ചിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്യുക. അപ്പം നമ്മുടെ വണ്ടി സ്പീഡിലെടുക്കാം. ഇനി പതുക്കെ എടുക്കണമെന്നുണ്ടെങ്കിലോ നമ്മൾ പതുക്കെ ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുക. ഇപ്പം ഞാൻ സ്പീഡിലെടുക്കാൻ പോവാണ്. കുറച്ച് ഏറെ ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് അയച്ചപ്പോൾ എനിക്കിത് പെട്ടെന്ന് വണ്ടി മുന്നോട്ട് എടുക്കാനായിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പോൾ പെട്ടെന്ന് വണ്ടി ഇങ്ങോട്ട് മുന്നോട്ടെടുത്തു. ഇനി എനിക്ക് വണ്ടി അതുപോലെ തന്നെ എനിക്ക് പതുക്കെ വണ്ടി നിർത്തണം, ആ പതുക്കെ മുന്നോട്ടെടുക്കണം. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഇവിടെ വണ്ടി ഞാൻ സൈഡ് ഒതുക്കി നിർത്താണ്. ഇതേ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുന്നു. ഇനി എനിക്ക് പതുക്കെ എടുക്കണം. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഞാനിവിടെ ബാലൻസ് ചെയ്ത് പിടിക്കുന്നു, ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ പതിയെ കൊടുത്തോണ്ട് ആ മുന്നോട്ട് കൊടുത്തോണ്ട് ക്ലച്ച് ചെയ്യുന്ന ഞാൻ പതുക്കെ അയക്കാണ്. അപ്പോൾ ഇവിടെ ഇത്തിരി ആക്സിലറേഷൻ കൂടുതൽ കൊടുത്തിട്ട് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുക. അപ്പം നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ആക്സിലറേഷൻ ഇത്തിരി കൂടുതൽ കൊടുത്തു. എന്നിട്ട് പതുക്കെ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനം ഇങ്ങനെ എടുക്കാനായിട്ട് കഴിയും കയറ്റത്ത്. അപ്പം നിങ്ങൾക്കൊരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ക്ലച്ചുമായി ബന്ധപ്പെട്ടുണ്ട്, ഇതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നമ്മൾ ട്രാഫിക്കിൽ നിരപ്പായിട്ടുള്ള റോഡിലായിക്കോട്ടെ കയറ്റത്തായിക്കോട്ടെ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് നമുക്ക് നിരന്തരം വാഹനം മുന്നോട്ട് എടുത്തിട്ട് നിർത്തേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരുമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രാഫിക്കിൽ വാഹനം എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഫുൾ ക്ലച്ച് റിലീസ് ചെയ്ത് ഇടത്തെ കാലെടുത്ത് ഫ്ലോറിൽ വെക്കില്ല. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാൻ ഈ ചെറിയ കയറ്റത്തോട് കൂടി ട്രാഫിക്കിൽ വണ്ടി എടുക്കാമെന്ന് നിങ്ങൾ കരുതുക. ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്തോണ്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി ഇങ്ങോട്ട് മൂവ് ആക്കി. ഇനി വണ്ടി എനിക്ക് നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു. അപ്പം ഞാൻ മൂവ് ആയ സമയത്ത് എൻ്റെ ഇടത്തേക്കാലെടുത്ത് ക്ലച്ച് എന്ന് മാറ്റി ഫ്ലോറിൽ വെക്കുന്നില്ലെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പം നിങ്ങളത് മനസ്സിലാക്കണം. ട്രാഫിക്കിൽ ഓടിക്കുന്ന സമയത്ത് ചില തുടക്കക്കാരുടെ ഒരു പ്രശ്നമാണ്, വണ്ടി ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, എടുത്തിട്ട് ഫ്ലോറിലേക്ക് ഇങ്ങനെ വെക്കും, വീണ്ടും വണ്ടി നിർത്താനായിട്ട് ക്ലച്ച് ഔട്ട് ബ്രേക്കിലേക്ക് വരും. അതിൻ്റെ ആവശ്യമില്ല. ഇതങ്ങനെ അതിൻ്റെ ആവശ്യമില്ലെന്ന് ഞാൻ പറയുന്നതിൻ്റെ ഒരു കാരണമുണ്ട്. എന്താണെന്ന് പറയാം. നിങ്ങൾ തുടക്കക്കാർക്ക് ചിലപ്പോൾ ട്രാഫിക്കിൽ നിങ്ങൾ ക്ലച്ച് തപ്പി പിടിക്കേണ്ടി വരും. ചിലപ്പോൾ നിങ്ങൾ ഫ്ലോറിലേക്ക് എടുത്ത് കാല് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തണമെന്ന് നിങ്ങൾ ചിന്തിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിർത്താൻ കഴിയത്തില്ല. കാരണം ക്ലച്ച് ചവിട്ടാനായിട്ടുള്ള ഒരു ലാഗ് നിങ്ങൾക്ക് വരും. ഞാൻ പറഞ്ഞ ഒരു ധാരണ ഐഡിയ നിങ്ങൾക്ക് പിടികിട്ടിയോ? അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ലച്ച് എന്ന് നിങ്ങൾ റിലീസ് ചെയ്ത് വണ്ടി മൂവ് ആയി കഴിഞ്ഞാൽ ഇടത്തെ കാലെടുത്ത് ഫ്ലോറിൽ വെക്കണ്ട, ഫുൾ ക്ലച്ച് റിലീസ് ചെയ്തിട്ട് മേളിൽ വെച്ചു, എന്നിട്ട് വീണ്ടും ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തിക്കോ. അങ്ങനെ നിങ്ങൾ ക്ലച്ചിനെ ബാലൻസ് ചെയ്ത് പഠിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ ഞാൻ വൈകുന്നേരം ഒരു 7-നും 8-നും ഇടയ്ക്കാണ് അപ്ലോഡ് ചെയ്യുന്നത്. ആ സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.